സൗദിയിൽ ഇപ്പോൾ നടപ്പിലുള്ള സ്വദേശിവൽക്കരണം എന്തെല്ലാം മേഖലകളിലാണ്? മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിന്റെ പുതിയ നിയമപ്രകാരം പ്രധാന മേഖലകളിൽ വലിയ മാറ്റങ്ങൾ നടപ്പിലാണ്. കൂടുതൽ വിദേശ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Don't forget to subscribe.
Pharmacy മേഖലയിൽ വലിയ സ്വദേശിവൽക്കരണം. കമ്മ്യൂണിറ്റി ഫാർമസികളും മെഡിക്കൽ കോംപ്ലക്സുകളും നിർബന്ധമായ സൗദി ജോലി ശതമാനം ഉയർത്തിയിട്ടുണ്ട്. ഡെന്റൽ മേഖലയിലും വലിയ മാറ്റം. പ്രൈവറ്റ് ഡെന്റൽ ക്ലിനിക്കുകളിൽ കൂടുതൽ സൗദികൾക്ക് ജോലി ഉറപ്പാക്കുന്ന നയം ഇപ്പോൾ നടപ്പിലാണ്. എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ മേഖലയും സ്വദേശിവൽക്കരിച്ചു. പ്രൈവറ്റ് കമ്പനികളിൽ എഞ്ചിനീയറിംഗ് ടെക്നീഷ്യൻ ജോലികൾ സൗദികൾക്ക് മുൻഗണനയായി മാറിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ റേഡിയോളജി, ലാബ്, ഫിസിയോതെറാപ്പി, ന്യൂട്രീഷൻ തുടങ്ങി വിദഗ്ധ ജോലികളിൽ ഉയർന്ന സ്വദേശിവൽക്കരണം നടപ്പിൽ. അക്കൗണ്ടിംഗ്, ഫിനാൻസ് വിഭാഗങ്ങളിലും പുതിയ നിയമം. പ്രൈവറ്റ് ഓഫീസുകളിൽ അക്കൗണ്ടിംഗ് ജോലികൾ സൗദികൾക്ക് മുൻഗണന നൽകുന്ന ഘട്ടനയമാണ് ഇപ്പോൾ. ഈ മേഖലകളിൽ പ്രവാസികൾക്ക് പുതിയ നിയമപ്രകാരം വീസയും ജോലിയും മാറ്റാൻ മുൻകൂട്ടി പരിശോധിക്കണം. പ്രവാസികൾ ജോലി സുരക്ഷ ഉറപ്പാക്കാൻ സ്ഥാപന നിതാഖാത് കാറ്റഗറി പരിശോധിക്കുന്നത് അനിവാര്യമാണ്. ഇത് ഒരു ഫൈനാൻസ് ചാനൽ തയ്യാറാക്കുന്ന ബോധവത്കരണ വീഡിയോയാണ്. പ്രവാസികൾക്ക് ധനകാര്യ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കുക എന്നതാണ് ലക്ഷ്യം.